ആലപ്പുഴയിൽ പുഞ്ചകൃഷി വിളവെടുപ്പ് അവസാനിക്കാൻ ഇരിക്കെ നെല്ല് സംഭരണം വീണ്ടും പാളി. കുട്ടനാട്, upper kuttanad മേഖലകളിലെ പല പാടശേഖരങ്ങളിലും ആഴ്ചകളായി കൊയ്ത നെല്ല് കൂട്ടിയിട്ടിരിക്കുകയാണ്.
കിൻഡലിന് പത്ത് കിലോഗ്രാമാണ് മില്ലുകൾ കിഴിവ് ആവശ്യപ്പെടുന്നത്. കിഴിവ് നൽകാമെന്ന് സമ്മതിച്ചാൽ പോലും നെല്ല് സംഭരിക്കാൻ മില്ലുടമകൾ തയ്യാറാകുന്നില്ല. നെല്ലിൽ പതിരിന്റെയും കറവിന്റെയും അളവ് കൂടിയെന്നാണ് മില്ലുടമകൾ പറയുന്നത്.
കൃഷി ഓഫീസർ വിളിച്ച് പറഞ്ഞു, പാടി ഓഫീസർ വന്ന് ക്യൂ സി ചെക്കിങ് ചെയ്ത് അവർ ചെയ്തപ്പോൾ ഈർപ്പവും ഇല്ല. വെള്ളയരി ചെയ്തേക്കുന്നത് പതിനഞ്ച് ശതമാനവും വെള്ളയരിയുടെ പതിനഞ്ച് ശതമാനം ഈർപ്പവും ഉമയെന്ന് പറഞ്ഞ വിത്തിന്റെ നെല്ല് പതിനേഴ് ശതമാനം ഈർപ്പമാണ് ക്യൂ സി ഓഫീസർ എഴുതി തന്നേക്കുന്നത്. എന്നിട്ട് മില്ലുകാർ വന്ന് ഇതെടുക്കാനോ അവർ യാതൊരു ഒരു ഇത് നടപടിയും സ്വീകരിക്കുന്നില്ല. ഇത് ഞാൻ പണയം വെച്ചിട്ട്, ഞാൻ ഇവിടെ ഉള്ള ആളല്ല, ഞാൻ നിരണത്തുകാരനാണ്. തലവടി വന്ന് പാട്ടത്തിൻ്റെ അടുത്തുകാരനാണ്. ഇരുപത് ദിവസമായിട്ട് മൂന്നും നാലും ബംഗാളി ഒരു മലയാളിയും വെച്ചിട്ട് മൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
ജില്ലയിൽ വേനൽമഴ പെയ്തു തുടങ്ങിയതിനാൽ നെല്ലിന്റെ ഈർപ്പത്തിന്റെ അളവ് ക്രമേണ വർദ്ധിക്കാനും ഇതുവഴി വിത്ത് കിളിർക്കാനും കാരണമാകും. മഴ കാരണം ദിവസം തോറും കറവ് കൂടുന്ന അവസ്ഥയുമുണ്ട്. ഇതൊഴിവാക്കാനായി തൊഴിലാളികളെ വെച്ച് ദിവസവും നെല്ല് ചിക്കി ഉണക്കുകയാണ്. ഒരു ദിവസം ഇത്തരത്തിൽ ഒരു കർഷകന് മൂവായിരം രൂപയിലധികം കൂലിച്ചെലവായി വരുന്നുമുണ്ട്. മുൻപ് പാലക്കാട്ട് നിന്നുമാണ് കൂടുതൽ മില്ലുകൾ നെല്ല് സംഭരണത്തിനെത്തിയിരുന്നതെങ്കിൽ ഇത്തവണ അവർ പൂർണ്ണമായും സംഭരണത്തിൽ നിന്നും പിന്മാറിയിട്ടുമുണ്ട്. ഒരു കിൻഡൽ നെല്ല് സംഭരിച്ചാൽ അറുപത്തിയെട്ട് കിലോഗ്രാം അരി സപ്ലൈകോയ്ക്ക് തിരികെ നൽകണമെന്ന വ്യവസ്ഥ പാലിച്ചാൽ ലാഭം കിട്ടില്ലെന്ന കാരണം പറഞ്ഞാണ് മില്ലുടമകളുടെ പിന്മാറ്റം. ഇതുവരെ ജില്ലയിൽ ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി അഞ്ച് കർഷകരിൽ നിന്ന് മുന്നൂറ്റി പതിനാല് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയുടെ നെല്ലാണ് സംഭരിച്ചത്. Amrita News, Alappuzha.